നമുക്കെപ്പോഴും പേടിയല്ലേ, ഇപ്പം എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ട്, അതിപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ എൻ്റെത് കുറയൂലേ. പക്ഷെ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് കുറയില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? പടച്ചോൻ വേറെ ഏതൊക്കെയോ വഴിയിൽ നമുക്കത് തിരിച്ചു തരും. അപ്പോൾ ആ അത് നമുക്ക് വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്, കൊടുക്കാതിരിക്കലല്ല. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആടിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇതിനെ പാകമാക്കി കറി വെക്കണം, ഞാൻ പോയി വരാം എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചു. റസൂൽ പോയി. റസൂലിന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ വർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ പോയി റസൂൽ അവസാനം വൈകുന്നേരം തിരിച്ചു വന്നിട്ട് റസൂൽ ആദ്യം ചോദിക്കുന്നത് എന്താ? ആയിഷ, അതിലെന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നാണ്. അതിൻ്റെ അർത്ഥം ആയിഷ ബീവി ഒക്കെ തിന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം വീട്ടിലിങ്ങനെ പലരും വന്ന് പലതും ചോദിക്കും, അപ്പോൾ ആയിഷ ബീവി അതിങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. കാരണം ആ ഒരു സംസ്കാരം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഇനി അതിൻ്റെ കാല് മാത്രമേ ബാക്കിയുള്ളൂ റസൂലെ, ബാക്കിയൊക്കെ ഓരോരുത്തർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല ആയിഷ, അങ്ങനെയല്ല പറയേണ്ടത്, അതിൻ്റെ കാലല്ലാത്തതൊക്കെ ബാക്കിയായി. കാരണം കാലിപ്പോൾ നമ്മൾ രണ്ടാളും കൂടി തിന്നാൽ അത് തീർന്നു പോവില്ലേ, പക്ഷെ ബാക്കിയുള്ള ആളുകൾക്കായിട്ട് കൊടുത്ത ഇതുണ്ടല്ലോ, അതവിടെ ഉണ്ട്, അത് ബാക്കിയുണ്ട് അവിടെ. അത് പടച്ചോ നമുക്ക് ഈ ലോകത്ത് വേറെ പല രൂപത്തിലും തരും, അല്ലെങ്കിൽ പരലോകത്ത് അതിനേക്കാൾ ഒരുപാട് നമുക്ക് തിരിച്ചു തരും. ഇതാണ് ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. ഒരാളെ സഹായിക്കുമ്പോൾ ഈ ബോധം ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നിന്ന് കുറച്ച് മറ്റുള്ളവർക്ക് ആവശ്യത്തിന് കൊടുക്കണം. അത് കൊടുത്താൽ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞതാരാ? അള്ളാഹിൻ്റെ റസൂലാണ്. അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. അതിനാണ് ഈമാനുബിർ റസൂൽ എന്ന് പറയാ.